ആത്മീയ ചൂഷകൻ ഹാമിദ് പി കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള തട്ടിപ്പിനും തുടക്കം കുറിച്ചു. സമൂഹവിവാഹം എന്ന പേരിൽ ഈ നടത്തിക്കൂട്ടുന്നത് കോടികൾ സമ്പാദിക്കാൻ. കാരണം എല്ലാ കല്യാണത്തിലും വലിയ വലിയ തുകകളാണ് ബാലൻസ് വരുന്നത്. ആ പണം ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപയുടെ സ്ഥലങ്ങളാണ് ഈ ചൂഷകൻ വാങ്ങിക്കൂട്ടുന്നത്. ഒരാൾക്കും ഒരു കുലുക്കവുമില്ല. ഈ സമൂഹവിവാഹം എന്ന് പറഞ്ഞ് നാലോ അഞ്ചോ പവൻ കൊടുത്തിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്നത് പോലെയാണ് ഈ കള്ളൻ്റെ കരച്ചിലും കണ്ണീരും. എന്നാൽ നൂറെ ഹബീബ് ഒരു ട്രസ്റ്റാണ്, രജിസ്ട്രേഡ് ട്രസ്റ്റ്. ആ ട്രസ്റ്റിന് വർഷം വർഷം ഓഡിറ്റിംഗ് വേണം, അത് നടത്തുന്നില്ല. വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കണം, ഇല്ല. എപ്പം നോക്കിയാലും ഒരേ ഒരു പാട്ട്. എഴുപത് കുട്ടികളുടെ കല്യാണം, ഇരുപതോളം ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തു, കൊടിമരത്തിൽ കടഞ്ഞെടുത്ത ചക്കരവരട്ടിത്തേനും കാക്ക കാഷ്ടിച്ചാൽ പോലും പണമാക്കി മാറ്റിയ അത്ഭുത കള്ള കറാമത്തുകളും സലാത്തുൽ ഫാത്തിയന്റെ ഇജാസത്ത് ചില്ലറയായും മൊത്തമായും തൂക്കി വിൽക്കപ്പെടുന്ന ഒരു കള്ളൻ. ആ സലാത്തുൽ ഫാത്തിയ എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് അവൻ പറയില്ല, പറയാനും സാധിക്കില്ല. സത്യമാണ്. കാരണം ഒരു സൂറത്തുൽ ഫാത്തിയ പോലും ഓതാൻ പഠിച്ചത് ഓൺലൈൻ മജ്ലിസുകളിൽ കൂടി ആണ് എന്ന് പറഞ്ഞ ആമിദ് രണ്ടായിരത്തി ഇരുപതിൽ പറയുന്നുണ്ട്, ഞാൻ ഇൽമു പഠിച്ചിട്ടില്ല, എനിക്കൊരു അറിവും വിവരവുമില്ല എന്ന് പറയുന്ന ആമിദ്. ഇനി ആമിദിന് ഒരു ഗുരുനാഥനുണ്ടെങ്കിൽ ആ ഗുരുനാഥൻ കറാമത്തുകളുടെ ഉറവിടമായിരുന്നെങ്കിൽ ഓക്കെ, ആ ഗുരുനാഥനിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയാം. പക്ഷേ ഇവനെ പോറ്റി വളർത്തിയ മർഹൂം പി എം എസ് പൂക്കോയത്തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികൾ ഇതല്ലായിരുന്നു. ഇന്ന് ആമിദ് കാട്ടിക്കൂട്ടുന്ന വിഡ്ഢിത്തരങ്ങളല്ലായിരുന്നു. ചിന്തിക്കൂ ജനങ്ങളെ, ലോകം മുഴുവൻ പ്രചരിപ്പിച്ച ഈ ദീനുൽ ഇസ്ലാം പ്രബോധനകാലത്ത് പുണ്യപ്രവാചകൻ തന്നെ വിമർശിച്ചവർക്കോ തന്നെ ആക്രമിച്ചവർക്കോ ലക്ഷങ്ങൾ കൈകൂലി കൊടുത്താണോ ഈ ദീൻ നിലനിർത്തിയത്? എന്നാൽ ഇന്ന് ഈ ഹാമിദ് പി കെ സ്മഗ്ലിങ്ങോ അല്ലെങ്കിൽ വല്ല വ്യഭിചാരശാല നടത്തുന്നത് പോലെയാണ്. വിമർശിക്കുന്നവർക്ക് ലക്ഷങ്ങൾ കൈക്കൂലി കൊടുക്കുന്നു പുണ്യപ്രവാചകന്റെ പേരക്കുട്ടി എന്ന് അവകാശപ്പെടുന്നവൻ. തുടക്കത്തിൽ സ്വർഗത്തിൽ ഒരു സെന്റ് സ്ഥലവും പിന്നീട് ഇരിക്കാൻ ഒരു ചെയറുമാണെങ്കിൽ ഇന്ന് ഈ ചൂഷകൻ കൊടുക്കുന്നത് അഞ്ച് ചെയർ വരെയാണ്. സ്വർഗത്തിലെ സ്ഥലവിൽപ്പനക്കാരൻ ലോകത്തിൽ ആദ്യമായി ഈ സമുദായം നിലനിർത്താൻ വേണ്ടി ലക്ഷങ്ങൾ കൈക്കൂലി കൊടുക്കുന്ന ഒരു ചൂഷകൻ. ഇതൊന്നും പോരെ സമുദായ സംഘടനാ നേതൃത്വങ്ങളെ നിങ്ങൾക്ക് നേരം വെളുക്കാൻ? ഇന്ന് ഇവനെ നന്നാക്കാൻ ലോകത്തൊരാളെ കൊണ്ടും സാധിക്കില്ല. പക്ഷേ ഈ സമുദായത്തിലെ സംഘടനാ നേതൃത്വങ്ങൾ കാരണം ഇന്ന് ഈ സമുദായത്തിൽ